Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് 10 നാടൻ റോസിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ്. നമ്മൾ ബഡ് റോസിൻ്റെ കോംബോ ഓഫറൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഒരുപാട് റെസ്പോൺസാണ്. അപ്പോൾ അതിൽ വരുന്ന ചില കമൻസാണ് നാടൻ റോസിൻ്റെ കോംബോ ഇട്ടൂടെ, നാടൻ റോസുകളാണ് കൂടുതൽ താല്പര്യം മേടിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ കാണാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നാടൻ റോസിൻ്റെ ഒരു കോംബോ ഓഫർ ഇടാമെന്ന്. അപ്പോൾ കോംബോയിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതേ പിങ്ക് ബട്ടൺ റോസിൻ്റെ പ്ലാന്റ് സൈസ്, അതുപോലെ തന്നെ റെഡ് മിനിയേച്ചർ റോസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നാടൻ എന്താണ് അത് കമ്മൽ റോസ് അല്ല, ബട്ടൺ റോസ്, റെഡ് ബട്ടൺ റോസാണ്, റെഡ് മിനിയേച്ചർ, അഹല്യ കാശ്മീരി, അങ്ങനെ വരുന്ന കുറച്ച് റോസുകളാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് ഇമാജിൻ റോസാണ് ഇനി കോംബോയിൽ കാണിക്കുന്ന, അതായത് ഇതിൽ കാണിക്കുന്ന 10 റോസായിരിക്കും കോംബോയിൽ വരുന്നത് കേട്ടോ. രണ്ടാമതായിട്ട് ദേ ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നല്ല വയലറ്റ് ഷെയ്ഡാണ് പൂക്കൾക്ക്, ഓൺ റൂട്ടഡ് വെറൈറ്റി ആണ്. ഈ ഒരു കളറ് കണ്ടിട്ട് ആരും വിചാരിക്കേണ്ട ബഡാണെന്ന്, നാടനാണ് കേട്ടോ. അടുത്തതായിട്ട് പട്ട് റോസാണ്. നല്ല സ്മെല്ലുള്ള നാടൻ വെറൈറ്റി പട്ട് റോസാണ് കേട്ടോ. ഇത് രണ്ട് ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസാണ്. നല്ല സ്മെല്ലുള്ള ഒരു റോസാണ്. അതിൻ്റെയും പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂനാണ്. നല്ല സ്മെല്ലുള്ള നല്ലൊരു വൈറ്റും പിങ്കും ക്രീമി ഷെയ്ഡിൽ വരുന്ന ഒരു റോസാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് കേട്ടോ ID വരുന്നത്. അടുത്തതായിട്ട് മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവാറുള്ള ഓർക്കിഡ് റോസാണ്. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂത്ത് കിടക്കും, മുള്ളില്ല എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്നുള്ളത്. അടുത്തതായിട്ട് സമ്മർ സ്നോ റോസാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ വരാറുള്ളത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇത് പിങ്ക് ബട്ടൺ റോസാണ്. ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഇത് ഫ്ലവറിങ് ആവും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഞാൻ കണ്ടില്ല, അതിലുള്ള ബാക്കിയുള്ളതിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടായിരുന്നിട്ട് പൂ കൊഴിഞ്ഞു പോയതാണ്. ഇത് വന്നിട്ട് 7 ഡേയ്സ് റോസാണ്. വിരിഞ്ഞിട്ട് 7 ദിവസം വരെ ഇതിങ്ങനെ കൊഴിഞ്ഞു പോവാതെ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ കോംബോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.